കലിയുഗത്തിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാൻ പറയുന്നു. അതൊന്ന് തിരിച്ചാക്കിക്കൂടെ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാക്കിക്കൂടെ? അതല്ലേ കലിസന്തരണ മന്ത്രമായിട്ട് പറയപ്പെട്ടിട്ടുള്ളത്? അല്ല, അത് കൃഷ്ണനെ ആദ്യം ചൊല്ലിയോണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഒറ്റ പ്രാവശ്യം ചൊല്ലുമ്പോഴേ പ്രശ്നമുള്ളേ, ഇല്ലേ? പിന്നെ അതായിക്കോളുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ രാമ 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 എന്ന് ജപിക്കാൻ മടിയുള്ള ഒരാൾ മരാമ രാമ രാന്ന് ജപിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഒറ്റ പ്രാവശ്യമല്ലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എതിർക്കുന്നൊന്നുമില്ല. എങ്കിലും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളതിനേക്കാൾ ഉപനിഷത്ത് പ്രസിദ്ധമായിട്ടും പൂർവാചാര്യന്മാരാൽ നമുക്ക് പ്രദാനം ചെയ്യപ്പെട്ടതായിട്ടും ഇരിക്കുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ്. ജപിച്ചാൽ എല്ലാ ദേവന്മാരെയും ജപിച്ചതിൻ്റെ ഗുണം കിട്ടുമെന്ന് പറയുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ മതി. ഓം നമഃശിവായ ജപിച്ചോളൂ, ശ്രദ്ധയോടുകൂടി എല്ലാ ദേവന്മാരെ ജപിച്ച ഫലം കിട്ടും. വേറെ ആളൊരു മഹാദേവിയെ എന്ന് ജപിക്കുകയാണ്, ഓം മഹാദേവിയെ നമ മതി, എല്ലാ ദേവന്മാരും ജപിച്ചു. കാരണം വൈഷ്ണവരുടെ വിഷ്ണുവും ശൈവരുടെ ശിവനും ശക്തയരുടെ ശക്തിയും ഗാണപത്യരുടെ ഗണപതിയും സ്കാന്തരുടെ സുബ്രഹ്മണ്യനും സൗരരുടെ സൂര്യനും ഒരു ഈശ്വരൻ തന്നെയാ. നാമങ്ങളെ വ്യത്യസ്താവുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മൾ kolathur ഇലെത്തിയത് 1990-ലാണ്. എത്തി അധികം താമസിക്കുന്നതിന് മുമ്പ് ഒരാള് നമ്മളടുത്ത് വന്നിട്ട് ഒരു കടലാസ് തന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്, അങ്ങനെ വട്ടത്തിൽ ചുരുട്ടിയിട്ടുള്ളൊരു കടലാസ്. സ്വാമി, ഇത് നമ്മുടെ ശങ്കരൻ വന്നാൽ കൊടുക്കണം കേട്ടോ, ശങ്കരൻ ഇത് ചോദിച്ചു വരും. ഓ, ഞാൻ കൊടുത്തോളാം, എനിക്ക് എങ്ങോട്ടും പോകാനില്ല, നന്നെ വരുമല്ലോ. ഓ, നന്നെ വരും. കുറച്ചു നേരം കഴിഞ്ഞു, ഒരാൾ വന്നു. സ്വാമി, എനിക്കൊരു കടലാസ് ഇവിടെ ആരെങ്കിലും വെച്ചുവോ? ഇല്ലല്ലോ.
ഇല്ല. ഓ ഇല്ലേ, എന്നാ ശരി, കൊണ്ടുത്തരും, അപ്പൊ ഒന്ന് വാങ്ങി വെക്കണം സ്വാമി. ശരി. അയാൾ രണ്ടാമതും വന്നു, സ്വാമി എനിക്കൊരു കടലാസ് ആരെങ്കിലും. ഇല്ലെന്നേ. തന്നു എന്നാണല്ലോ പറഞ്ഞു. തരാനാ, നിങ്ങൾക്കല്ല, ഉണ്ണീഷനുള്ള കടലാസാണ്, ശങ്കരനുള്ള കടലാസാണ്, നിങ്ങൾ ഉണ്ണീഷനല്ലേ? എൻ്റെ സ്വാമി ഞാൻ തന്നെയാണ് ശങ്കരൻ. എടാ എനിക്കറിയണ്ടേ. അപ്പൊ ഞങ്ങൾ നാട്ടിൽ അദ്ദേഹത്തിനെ പറ്റി അറിയണ ഉണ്ണീകൃഷ്ണനാണ് അറിയണത്. തന്നാൾ പറഞ്ഞത് ശങ്കരന് കൊടുക്കണമെന്നാ. ഈ ശങ്കരൻ അദ്ദേഹത്തിന്റെ പേരുള്ളത് എനിക്കറിയോ? രണ്ടുപേരും ഒന്ന് തന്നെയാ, ഒരാൾ തന്നെയാ. ഇതറിയാത്തോണ്ടുള്ള കലഹാ പ്രശ്നം. അയാളത് ക്ലിയറായി പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ Chidanandapuri സ്വാമി കള്ളനായില്ലേ? എന്തൊരു പ്രശ്നം എന്ന് ആലോചിച്ച് നോക്കൂ. അടിയാവില്ലേ? ആകെ വിഷമാവില്ലേ? യുദ്ധാവില്ലേ? അക്രമാവില്ലേ? പിടിച്ചടക്കലാവില്ലേ? പലതും പലതും ആവും. ഈ ഇതേ പ്രശ്നമുള്ളൂ. ആ.